ഇന്റർനാഷണൽ വിമൻസ് ഡേ ആണ്. സ്ത്രീകളോടൊപ്പം ചേർന്ന്, പുരുഷന്മാരില്ല എന്ന് പറയുന്നില്ല, പുരുഷന്മാരും സ്ത്രീകളും ഒപ്പം ചേർന്ന് നടത്തുന്ന ഒരു സംരംഭത്തെയാണ് ഈ വിമൻസ് ഡേയിൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്.
ഒരു 100 ജന്മങ്ങളായി കരിന്തിരി കത്തി ഒടുവിൽ പിടഞ്ഞണഞ്ഞോർ, ഒരു കാലിലെ ചിലമ്പൂരി ശപിച്ചെറിഞ്ഞൊടുവിലി പുരമെരിക്കും, ഞങ്ങളൊടുവിലി പുരമെരിക്കും. അറിയുമോ നീ എന്നെ, അറിയുമോ നീ എന്നെ, അറിയുമോ നിങ്ങളെന്നെ.
ഒറ്റ ക്ലിക്കിൽ നിങ്ങൾ പറയുന്നിടത്ത് നിങ്ങൾക്ക് ആഹാരമെത്തും. അത് വിഭവസമൃദ്ധമായ ഊണ്. നോൺ വെജ് ആണെങ്കിൽ 90 രൂപ, വെജ് ആണെങ്കിൽ 60 രൂപ. എവിടെ കിട്ടും നമുക്ക് തിരുവനന്തപുരത്ത് ഇത്രയും വിഭവസമൃദ്ധമായി വെജ് നോൺ വെജ് ഫുഡ് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഇത് വളരെ നല്ലൊരു സംരംഭമാണ്, നമുക്ക് എക്കണോമിക്കലാണെന്ന് മനസ്സിലാക്കാം. എന്തായാലും ഇതിൻ്റെ വിശേഷങ്ങളാണ് ഈ വനിതാ ദിനത്തിൽ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഗിരിജ ഇവിടുത്തെ ഇവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമ്മളോട് വിശദീകരിക്കാം. ഗിരിജ, ആദ്യമേ തന്നെ ഗിരിജയ്ക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരു അഭിനന്ദനം പറയുന്നു. കാരണം സ്ത്രീകൾ ഇതുപോലെ സ്ത്രീകളുടെ കുത്തകയാണ് പാചകം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആണുങ്ങൾ പാചകത്തിന് മോശം എന്നല്ല പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും സ്ത്രീകളെല്ലാവരും ചേർന്ന് ഇങ്ങനെ ഒരു സംരംഭം, അതിനെക്കുറിച്ച് നിങ്ങളുടെ ഈ പുതിയ സംരംഭത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മൾക്ക് ആദ്യം ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങണമെന്ന് പറഞ്ഞപ്പം എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയില്ല. നമ്മൾ ഭക്ഷണം തയ്യാറാക്കി പാത്രങ്ങളിലാക്കി കൊണ്ടുപോയി അവിടെ പോയി സെർവ് ചെയ്തുള്ളൊരു പരിചയം മാത്രമേ നമുക്കുള്ളൂ. ടിഫിനിൽ ഇങ്ങനെയുള്ളൊരിത് കേട്ടപ്പം ഒരു ഡിഫറെൻറ്റ് ഒരു ഇതുണ്ടായിരുന്നു. അത് നമുക്ക് പരീക്ഷിക്കണം. ആദ്യം എൻ്റെ കിച്ചണിൽ തന്നെ അങ്ങനെ ഒരു ഇത് കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്.
ഇത് ഗിരിജയുടെ
കിച്ചണാണ്. അപ്പം ആദ്യം കിച്ചൺ വച്ചിട്ട് ഒരു മാസമായേ ഉള്ളൂ. അപ്പം നമ്മൾ ഇത് കിച്ചൺ ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ തന്നെ ചെയ്യാൻ കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പം ഞങ്ങൾക്ക് കുറേ പേർക്ക് ഇതിൽ ജോലി ചെയ്യാനുള്ളൊരവസരം കിട്ടി. ഇത് ടിഫൻ ഇതിൽ നമുക്ക് ഒരു ടിഫനിൽ ആ ടിഫിൻ്റെ അകത്ത് ഒരു ചോറ് പാത്രം, പിന്നെ ഒരു കിണ്ണം പോലത്തെ ഒന്നിൽ സാമ്പാർ, ഒന്നിൽ മോര് അല്ലെങ്കിൽ രസം, പുളിശ്ശേരി, ഇങ്ങനെ മാറി മാറി വരും. പിന്നെ അത് കഴിഞ്ഞ് ഒരു വാഴയില പൊതിഞ്ഞ ഒരു തോരന്, പിന്നെ അതിലൊരു അവിയലോ ഉടച്ചേറിയോ തീയലോ അങ്ങനെ എന്തെങ്കിലും. പിന്നെ ഈ ചോറിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് ചമ്മന്തി, അച്ചാർ ഉണ്ട്. പിന്നെ ഒരു ഓംലെറ്റ്, പിന്നെ ഫിഷ് കറി. ഇതാണ് നമ്മളാ ടിഫിൻ്റെ ഉള്ളിലുള്ള സാധനം.
വെജിറ്റേറിയൻ ആകുമ്പോൾ മുട്ടയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
മുട്ടയും മീനും ഇല്ലാതെ ബാക്കിയെല്ലാം എല്ലാം ഉണ്ടാവും.
എത്ര മണിക്ക് തുടങ്ങും നിങ്ങൾ രാവിലെ?
നമ്മൾ 5 തലേ ദിവസം എല്ലാം ഒരുവിധം എല്ലാം ഒരുക്കി എല്ലാം വെച്ചതിന് ശേഷം 4 മണി മുതൽ തുടങ്ങും.
എത്ര മണിയാകുമ്പോഴേക്കും നിങ്ങൾക്ക് ഫുഡ് കൊടുക്കാൻ പറ്റും?
10 മണിയാകുമ്പം ഇത് ഏകദേശം തയ്യാറാക്കി കഴിയും.
ചമ്പാവരി ചോറാണ്.
ചമ്പാവരി ചോറെന്ന് പറഞ്ഞ ആളുടെ പേരൊന്ന് പറയോ?
തങ്കമണി സാമുവൽ.
വെറും ചോറല്ല, ചമ്പാവരി ചോറാണ്. എന്താണ് ചമ്പാവരി ചോറെന്ന് എടുത്തു പറയാൻ കാരണം?
പ്രത്യേകതയല്ലേ നമുക്ക് വെള്ളച്ചോറിനെക്കാട്ടി പ്രാതിനിധ്യമുള്ളതാണ്. ഇപ്പം അത് വയ്ക്കാൻ വില കൂടുതലാണ്, ടേസ്റ്റ് കൂടും, അപ്പം നല്ല നിറവോടെ കഴിക്കാം.
സമയം വേണം. എന്തായാലും തങ്കമണി പറഞ്ഞ എന്താ പറയുക, വെറുതെ ഒന്നുമല്ല, ഞങ്ങൾ വെറുതെ അല്ല കൊടുക്കുന്ന നല്ല സാധനമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗിരിജ, എങ്ങനെ ഇവരെ എല്ലാവരെയും ചേർത്ത് കൊണ്ടുവരാൻ ഗിരിജയ്ക്ക് സാധിക്കുന്നു? അതിലെന്തെങ്കിലും ട്രിക്കുണ്ടോ?
ട്രിക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലെ എൻ്റെ ഒരു സഹകരണം അത് അവർ ഇത് ഞാൻ ഇതിലോട്ട് വന്നിട്ട് 20 വർഷമായി. അപ്പം ആദ്യം യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ അകത്താണ് ഒരു ക്യാൻറ്റീൻ ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു പരിശീലനം അതിൻ്റെ അകത്തായിരുന്നു, ആ കോളേജിൻ്റെ അകത്ത്. 14 വർഷം ആ പരിശീലനം കഴിഞ്ഞ് അതിൻ്റെ 4-5 വർഷം കഴിഞ്ഞപ്പോൾ ഈ കാറ്ററിങ്ങിൻ്റെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്തു തുടങ്ങി. പിന്നീടാണ് ആ കോളേജിൽ എല്ലാവരും പ്രായങ്ങളായി എല്ലാം ഒരുവിധമൊക്കെ ആയപ്പം പിന്നെ നമുക്ക് ചേർന്ന് സ്വന്തമായിട്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ് പിന്നെ ഒരു കിച്ചൺ ഇത് ചെയ്തതും.
നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് ചെയ്യാം.
ഈ കിച്ചണിൽ അന്നുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തി കുറച്ച് പേരെ കൂടെ ഉൾപ്പെടുത്തിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി, ഇനി തങ്കമണിയോട് ചോദിക്കാം. ചേച്ചി, ഇതില് ഏറ്റവും പ്രയാസമുള്ള ജോലി ചെയ്യുന്നത് ആരാ?
ഏറ്റവും പ്രയാസമുള്ള ജോലി എന്ന് പറഞ്ഞാൽ ചോറ്. അത് നമ്മളൊരു പയ്യനാണ്, നമ്മളെ സഹകരിക്കുക. നമ്മളെ സ്ത്രീകളാണ് ചെയ്യണമെങ്കിലും ഒരു പുരുഷ സാന്നിധ്യം ഞങ്ങൾക്ക് വേണം. കാരണം വണ്ടി കയറ്റാൻ ഇതുവരെ ഞങ്ങളൊക്കെ തന്നെ കയറ്റിക്കൊണ്ടിരുന്നത്. ചോറ് കറികളെല്ലാം. പിന്നെ അതിലുപരി പാചകം ചെയ്യുന്ന രീതി എല്ലാവർക്കും ടേസ്റ്റ് ഒരുപോലെ, ഉപ്പ് മുളക് പുളി എരിവൊക്കെ ഒരേപോലെയുള്ള, അത് സ്ത്രീകൾക്കാണ് കൂടുതൽ അറിയാൻ സാധിക്കുന്നത്. അതെല്ലാം പിന്നെ ഭയങ്കരമായിട്ട് ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഇന്ന് വരെയും ഞങ്ങളുടെ ഭക്ഷണത്തിന് ആരും പറഞ്ഞിട്ടില്ല. വേവിച്ചിട്ട് ഞങ്ങൾ തന്നെ വിളമ്പാൻ പോകും, വിളമ്പി കൊടുക്കുക. ഏത് പിന്നെ ഞങ്ങൾ യൂണിഫോം മാറ്റും, ഡ്രസ്സുണ്ട്, എല്ലാം ക്യാപ്പ് എല്ലാം വെച്ച് ഞങ്ങൾ വിളമ്പാൻ പോകും.
ഇപ്പൊ ഹാപ്പിയാണ്?
എല്ലാം ഹാപ്പി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ജോലിയുണ്ടല്ലോ. പിന്നെ ഞങ്ങൾക്ക് ഭക്ഷണത്തിനോടൊരു കൊതിയില്ല വേറെ. ഇത് കണ്ടതുകൊണ്ട് ഒരു ഭക്ഷണം കണ്ട ഇത് കൊടുക്കുന്നവരുടെ നമ്മൾ ചിരിച്ചുകൊണ്ടേ കൊടുക്കുകയുള്ളൂ.
കണ്ടു നിറഞ്ഞു, കണ്ടു നിറഞ്ഞു കൊടുക്കുള്ളൂ.
അവർ പറയും ഞങ്ങൾക്ക് നല്ല നിറവുണ്ട് ചേച്ചി തരുന്നപ്പം. അത് അങ്ങനെ. പിന്നെ ജോലിയുണ്ടല്ലോ, ഭക്ഷണം അധികം വന്ന ഭക്ഷണം ഞങ്ങൾക്ക് ഉപയോഗിക്കാം, കൊണ്ടുപോവാം. കൂടുതലധികം വന്നാൽ ഞങ്ങൾ ഓർഫണേജിലൊക്കെ കൊടുക്കും. ഭയങ്കര വലിയ സന്തോഷം ഇങ്ങനെയുള്ള സംരംഭം തുടങ്ങിയാൽ.
ചെയ്യാൻ പറ്റിയതില്
പിന്നെ കുറേ പേർക്ക് ജോലിയാവും.
ജോലിയാവും, അത് തന്നെ വലിയ കാര്യം.
അത്.
ഇനി ഇവിടെ കുറച്ച് പ്രായം ചെന്ന ഒരമ്മ എല്ലാറ്റിനും മേൽനോട്ടം വഹിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും എവിടെയും നമ്മുടെ കയ്യിൽ അത് നമ്മുടെ ഒരു പ്രാക്ടീസ് എന്ന് പറയുന്നത്, പരിശീലനം എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. നമുക്ക് അമ്മയുടെ അടുത്ത് കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം. അമ്മയുടെ പേര്?
സരസ്വതി അമ്മ.
സരസ്വതി അമ്മ. ഇത് എങ്ങനെയുണ്ട് ഇവിടെ പിള്ളേർ നന്നായിട്ട് പാചകമൊക്കെ ചെയ്യുമോ?
ആ ആ
അമ്മയുടെ കാലത്തെ ടിപ്സ് ഒക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ആ പറഞ്ഞു കൊടുക്കാം,
അമ്മ ഇവർക്ക് പറഞ്ഞു കൊടുത്ത ഒരു രഹസ്യം പറഞ്ഞു തരൂ. ചമ്മന്തി അരയ്ക്കുമ്പോ ഇത് ഇച്ചിരിയും കൂടി ചേർക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എന്താ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്?
പറഞ്ഞു കൊടുക്കാം. ചമ്മന്തി അരയ്ക്കുമ്പോഴത്തേക്ക് എല്ലാം ഞാൻ പറയും, ഇന്നത് ഇന്നത് അരയ്ക്കണം, നമുക്ക് ഉടച്ച് കറിക്ക് ഇന്നത് അരയ്ക്കണം, പുളിശ്ശേരിക്ക് ഇന്നത് അരയ്ക്കണം. അവർക്ക് ആ ജീരകം
ഇന്നത് എന്താന്നൊന്ന് പറയൂ.
ഈ ഉടച്ച് കറിക്ക് വെളുത്തുള്ളി, ജീരകം, മുളക്, പിന്നെ തേങ്ങ, കരിവേപ്പില, ഇത് ഇത്രയും ചേർക്കണം. പിന്നെ കടുക് വറുക്കുമ്പോൾ ഉഴുന്നും പരിപ്പ്, തേങ്ങ എല്ലാം ഇട്ട് വറുത്ത് അതിലോട്ട് തട്ടണം. അതെല്ലാം പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും.
എന്നുവെച്ചാൽ അവർക്ക് കുറച്ചുകൂടെ ചെറുപ്പമല്ലായിരുന്നോ, ആ സമയത്തെല്ലാം പറഞ്ഞു പറഞ്ഞു കൊടുക്കുമായിരുന്നു.
അമ്മയ്ക്ക് ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എന്താ തോന്നുന്നേ?
അത് മോൻ്റെ അച്ഛൻ നല്ല പാചകക്കാരനായിരുന്നു.
അത് ശരി.
കല്യാണത്തിനെല്ലാം അരി വയ്ക്കാനും എല്ലാം പോകുമായിരുന്നു. അങ്ങനെ അച്ഛൻ ഇരിപ്പിടായ വയ്യാതായപ്പം ഒരേ സാധനങ്ങൾ ഞാൻ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ പറഞ്ഞു പറഞ്ഞ് തരുമായിരുന്നു. ഇന്നത് ഇന്നത് ചെയ്യണം, ഇന്നത് ഇന്നത് ചേർക്കണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു തരുമായിരുന്നു. അതേപോലെ ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ച്.
പഠിപ്പിച്ചു.
ഇപ്പോൾ ഇവിടെ വന്നേ പിന്നെ ഇത് മരുമോൾ, അത് മോൻ.
ഓക്കെ. കുടുംബമായിട്ടാണ്. എന്തായാലും ഇവിടെ ഒരു ഒത്തൊരുമ കാണുന്നുണ്ട്, ഒരു സന്തോഷം കാണുന്നുണ്ട്. ആ സന്തോഷം അവരുണ്ടാക്കുന്ന ഭക്ഷണത്തിലെ രുചിയിൽ പ്രതിഫലിക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ ഈ ഒരു സംരംഭത്തിന് നല്ല വിജയമുണ്ടാകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. ഒപ്പം ഇതിന്റെ മറ്റു കാര്യങ്ങൾ ഇവരെങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ലഞ്ച് ബെല്ലിന്റെ ഓഫീസ് ഇൻചാർജ് കൃഷ്ണേന്ദുവാണ്. ഇത് എങ്ങനെയാണ് നമുക്ക് ഇതിവിടെ ഫുഡ് നമുക്ക് ഓർഡർ ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം ഇപ്പൊ കൃഷ്ണേന്ദു പറയും. എങ്ങനെയാണ് ഇതിന്റെ രീതികൾ?
ഇതെന്ന് വെച്ചാൽ നമുക്കിപ്പം പോക്കറ്റ് മാർട്ട് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. അപ്പം ആ ആപ്പ് വഴിയാണിപ്പം നമ്മൾ ഓർഡർ എടുക്കുക. അപ്പം നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് നമ്മൾ പോക്കറ്റ് മാർട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അപ്പം അതിൽ ഇപ്പം നമ്മൾ കൊടുക്കണ മീൽസാണ്, വെജും നോൺ വെജും. അതിൽ നമുക്ക് കയറിയിട്ട് നമുക്ക് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം, ഓർഡർ കൊടുക്കുക. അപ്പോൾ കൺഫേം ആവും. അപ്പം നമുക്ക് നാളെയാണ് ഫുഡ് വേണ്ടതെങ്കിൽ നമ്മൾ തലേന്ന് ഓർഡർ ചെയ്യണം.
ഓക്കെ.
തലേന്ന് ഓർഡർ ചെയ്തിട്ട് പിറ്റേന്ന് നമുക്ക് 7 മണി വരെ ഉള്ളൂ ഓർഡർ. 7 മണിയാകുമ്പം നമ്മൾ ക്ലോസ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കണതെന്ന് വെച്ചാൽ ക്വാളിറ്റി ഫുഡ് ജനങ്ങളിലേക്ക് എത്തിക്കുക.
ഓടിപ്പിടിച്ച് ചെയ്തൊന്നുമല്ല.
ഓടിപ്പിടിച്ചല്ല, നമ്മളെന്ന് വെച്ചാൽ ഹൈജീൻ, വൃത്തി കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയിട്ടാണ് ചെയ്യണേ. അപ്പോൾ മാക്സിമം നല്ല ക്വാളിറ്റി ഫുഡ് മിതമായ വിലയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മളുടെ ഉദ്ദേശം.
പാത്രം ഇപ്പൊ പാത്രങ്ങളിലാണല്ലോ കൊടുക്കുന്നത്. അപ്പൊ എത്ര പാത്രം നമ്മൾ കരുതിയിട്ടുണ്ട്?
നമ്മൾ ഒരു ടിഫിനിൽ 5 ബൗള് പോലത്തെ പാത്രം, ഒരു ചോറിൻ്റെ ഇതും വരും. അതിന്റെ അങ്ങനത്തെ 500 സെറ്റാണ്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം എത്ര ഓർഡർ കിട്ടി?
ഇപ്പം കഴിഞ്ഞ ഇന്നലെയാണ് തുടങ്ങിയത്. ഇന്നലെ 100 ആയിരുന്നു, ഇന്ന് 150.
ഇനി എന്തായാലും അത് കൂടുക തന്നെ ചെയ്യും അല്ലേ? എന്താണ് കൂടുതലായിട്ട് ഇനി നമ്മൾ ഇതിൽ ചെയ്യാനായിട്ട് മനസ്സിൽ കരുതിയിരിക്കുന്ന ആഗ്രഹങ്ങൾ? അമ്മ പറഞ്ഞു അച്ഛൻ ഈ ഫീൽഡിലായിരുന്നു, അമ്മയ്ക്ക് കുറേ ടിപ്സ് അറിയാം, അതേ പാതയിൽ തന്നെ മകള് നല്ല രീതിയിൽ വരികയാണ്. അപ്പൊ ഇനി ഇതിനെ വലിയതാക്കണം എന്ന് എന്തായാലും മനസ്സിൽ ആഗ്രഹം ഉണ്ടാവും. എന്താണ് ഗിരിജയുടെ മനസ്സിലുള്ളത്?
ഞാൻ കാറ്ററിംഗ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പുറമെ ഓഫീസിലുള്ള മീറ്റിങ്ങുകളും അങ്ങനെയുള്ള ഇതെല്ലാം ഇടയ്ക്ക് ഇനിയിപ്പോൾ അടുത്ത് ആ പരിപാടിയിലോട്ടാണ് ഉച്ചയ്ക്ക് ഫ്രൈഡ് റൈസും ചിക്കനും അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പം ഇതിൽ നമ്മൾ ഓരോ ദിവസവും നമ്മളിലുള്ള ഒരു കഴിവ് ഇതിൽ തെളിയിക്കുക, ഓരോ ടിഫനിൽ എൻ്റെ കഴിവ് തെളിയിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ കൂട്ടായിട്ടുള്ള ഒരു കഴിവ്. അതിൻ്റെ അകത്ത് ഓരോ ദിവസവും തെളിയിച്ച് തെളിയിച്ച് വരികയാണ് എൻ്റെ ഒരു
ഇതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി അങ്ങനല്ല ഇങ്ങനാണ് എന്നൊക്കെ വളരെ ആധികാരികമായി പറയുന്ന ആളായിരുന്നു. ഇപ്പൊ പറയുന്നു, ഇവിടെ എല്ലാവരും പറയുന്ന ഒരു കാര്യം, ഇവിടെ ഇവരുടെ ഈ പാചകത്തിനിടയിൽ യാതൊരു മടുപ്പുമില്ലാതിരിക്കാനുള്ള ഒരു കാരണമായിട്ടുള്ള വ്യക്തി ഈ തങ്കമണി ചേച്ചി തന്നെയാണ്. കാരണം തങ്കമണി ചേച്ചി നന്നായിട്ട് പാട്ട് പാടും അത്രേ. അപ്പൊ എന്താണ് തങ്കമണി ചേച്ചിയുടെ കയ്യിൽ നിന്ന് നമുക്ക് വേണ്ടി പാടിത്തരാനുള്ള ആ പാട്ട്, അതോട് നമുക്ക് കേൾക്കാം. എന്താണ് പാടാൻ പോണത്?
ഒരു 100 ജന്മങ്ങളായി കരിന്തിരി കത്തി ഒടുവിൽ പിടഞ്ഞണഞ്ഞോർ, ഒരു കാലിലെ ചിലമ്പൂരി ശപിച്ചെറിഞ്ഞൊടുവിലി പുരമെരിക്കും, ഞങ്ങളൊടുവിലി പുരമെരിക്കും. അറിയുമോ നീ എന്നെ, അറിയുമോ നീ എന്നെ, അറിയുമോ നിങ്ങളെന്നെ, മകളായി ഭാര്യയായി പെങ്ങളായി അമ്മയായി ജന്മങ്ങൾ തള്ളുമെന്നെ. എല്ലാവർക്കും എൻ്റെ നല്ല നമസ്കാരം.
ശരിക്കും വനിതാ ദിനത്തിൽ എനിക്ക് ഇങ്ങനൊരു പാട്ട് പാടി തന്നതിൽ വളരെ സന്തോഷം. മകളായി, ഭാര്യയായി, പെങ്ങളായി, ആ ഭാവങ്ങളാണ് എല്ലാ സ്ത്രീകൾക്കും ഉള്ളത്. എങ്കിലും സ്ത്രീകൾ ഒരിക്കലും വീട്ടിലെ അടുക്കളയിൽ ഒതുങ്ങി ഇരിക്കേണ്ടവരല്ല, ഒടുങ്ങേണ്ടവരല്ല എന്ന് തെളിയിക്കുകയാണ് ഈ സ്ത്രീ സമൂഹം. ശരിക്കും ഒരു ചെറിയ പ്രശ്നം ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ജീവിതമെല്ലാം അവസാനിച്ചു പോകുന്ന സ്ത്രീകളെ, അവസാനിപ്പിച്ചു പോകുന്ന സ്ത്രീകളെ നമ്മൾ ഈ അടുത്ത ദിവസങ്ങളെ കാണുന്നുണ്ട്. കുഞ്ഞുങ്ങളെ കൊല്ലുന്ന സ്ത്രീകളെ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. പക്ഷേ അതിലൊന്നും ഒരു പ്രതിസന്ധിയിലും തളരാതെ നമുക്ക് സാധിക്കും, നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കും ഈ ലോകമെന്ന് മനസ്സിലാക്കി മുന്നേറുന്ന സ്ത്രീകളാണ്. ഇവരിൽ അമ്മയുണ്ട്, മകളുണ്ട്, മരുമക്കളുണ്ട്, സഹോദരിമാരുണ്ട്, എല്ലാവരോടുമൊപ്പം ഇവർക്ക് താങ്ങായി പുരുഷന്മാരുമുണ്ട്. ഈ വനിതാ ദിനത്തിൽ സ്ത്രീകൾക്ക് മാത്രമല്ല, സ്ത്രീകൾക്ക് താങ്ങായി തണലായി നിൽക്കുന്ന ഓരോ പുരുഷനും ആശംസകൾ നേരുകയാണ്.
ബുക്ക് ചെയ്യും. ഓർഡർ ഓൺലൈൻ വഴി നമ്മുടെ പോക്കറ്റ് മാർട്ടിൽ ബുക്ക് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾക്ക് ഡെലിവറി ഗേൾസിനെല്ലാത്തിനും അവിടെ നിന്ന് ലിസ്റ്റ് തരും, ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന കൊടുക്കണമെന്ന്. അപ്പോൾ ഞങ്ങളതനുസരിച്ച് ഓരോരുത്തരെയും വിളിച്ച് കൺഫേമാക്കി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും.
ഇത് കഴിഞ്ഞ് നിങ്ങൾ ഈ പാത്രം വാങ്ങാൻ നിൽക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പാത്രം വാങ്ങിക്കാൻ നിൽക്കുന്നത് ഞങ്ങൾക്ക് അതൊരു ഇത് ഓരോ സ്ഥലത്ത് കൊണ്ടെടുത്ത് റൗണ്ട് ചെയ്ത് കറങ്ങി വരുമ്പോൾ പാത്രം വാങ്ങിക്കാനുള്ള ടൈമാവും. അപ്പോൾ ഞങ്ങൾക്ക് അടുത്ത റൗണ്ടിങ് പാത്രം എടുക്കുക, തിരിച്ച് വരിക.
ഇവർ ഫുഡ് ഡെലിവറിക്ക് പോവുകയാണ്. ഇവരുടെ എല്ലാം മനസ്സിലും മുഖത്തൊക്കെ ഒരു സന്തോഷം കാണുന്നുണ്ട്. കാരണം ആഹാരം കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും എത്ര പുണ്യമായ പ്രവൃത്തിയാണ്. അതിൻ്റെ ഭാഗങ്ങളാവുകയാണ് ഇവരെല്ലാം. അതും നല്ല ശുദ്ധമായ വീട്ടിനുള്ളിൽ നമ്മൾ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ഹോംലി ഫുഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പുണ്യപ്രവൃത്തിയാണ് അല്ലേ സിമി? എന്താ സിമിയുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും.
എങ്ങനെ തോന്നുന്നു 2 ദിവസമായിട്ട് ഇപ്പോ?
കുഴപ്പമില്ല, വഴികളൊക്കെ മനസ്സിലായി തോന്നുന്നു, എളുപ്പമായിട്ട് തോന്നുന്നു. ഫസ്റ്റ് ഒരു ദിവസം ബുദ്ധിമുട്ടായിട്ട് തോന്നി, ഇന്ന് കുറച്ചുകൂടെ ഈസി ആയിട്ട് തോന്നുന്നുണ്ട്. അറിയാമല്ലോ, പോയ റൂട്ട് മനസ്സിലായതുകൊണ്ട് ബുദ്ധിമുട്ടില്ലാതെ പോയിട്ട് വരാമെന്ന് വിശ്വസിക്കുന്നു.
അങ്ങനെ ആവട്ടെ.
അതെ, ഇന്ന് നമുക്ക് 12 മണിക്ക് ഫുള്ള് കവർ ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഇന്ന് എത്ര മണി വരെയാ?
പിന്നെ അറിഞ്ഞുകൂടാത്ത സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ തിരക്കിയല്ലേ പോകുന്നത്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അതെ അതെ.
എന്തായാലും കൂടുതൽ സംസാരിച്ച് ഞങ്ങൾ സമയം കളയുന്നില്ല. സുരക്ഷിതമായി പോയിട്ട് വരിക. ഓക്കെ.